മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Amappoyil government L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും റിട്ടയേർഡ് അധ്യാപകനുമായ കെ ടി സുരേന്ദ്രൻ വണ്ടൂർ നിർവഹിച്ചു.
ചിലർക്ക് കവിത എഴുതുന്നതിലായിരിക്കും കഴിവ്, ചിലർക്ക് കഥ പറയുന്നതിലായിരിക്കും, ചിലർക്ക് പാട്ട് പാടുന്നതിലും കഥ എഴുതുന്നതിലും ചിത്രം വരയ്ക്കുന്നതിലും ഒക്കെ ആയിട്ടുണ്ടാവും. കലയും സാഹിത്യവും അങ്ങനെയാണ്. നമ്മളെ സന്തോഷിപ്പിക്കുന്നു, നമ്മൾ മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുന്നു. അപ്പൊ എല്ലാവരിലുമുള്ള കഴിവുകൾ കണ്ടെത്തി വളർത്തിയെടുക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മൾ സ്വന്തം ചെയ്യേണ്ടതാണ്, അല്ലെ? കുഞ്ഞു കുട്ടികളായ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വർഷത്തെ ആമപ്പൊയിൽ സ്കൂളിലെ വിദ്യാരംഗത്തിന്റെ എല്ലാ പരിപാടികളും വളരെ ഉഷാറായി നടക്കട്ടെ. കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്ന സ്കൂളാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആദ്യമായി ഔപചാരികതയ്ക്ക് വേണ്ടി ഈ വിദ്യാലയത്തിലെ ഈ വർഷത്തെ വിദ്യാരംഗ പ്രവർത്തനങ്ങളെ സസന്തോഷം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കായി നടത്തിയ കയ്യെഴുത്ത് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. പ്രധാന അധ്യാപകൻ അബ്ദുൽ നാസർ കെ സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ നികിത കെ സി നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് അധ്യാപകരായ അബ്ദുസലാം T P, Sajila O P, Murshid Thodikappulam, Thasneem, Rasheeda O P, Arshad P, Sulaikha, Sheeja Baby തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.